പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഹോസ്പിറ്റലിൽ കയറിയിറങ്ങി, ഒരുപാട് ആളുകളെ സമീപിച്ചു, അവസാനമാണ് ഇവിടെ എത്തുന്നത്.
ആയിഷ ഫിൽസ എന്ന് പറയുന്ന 2 വയസ്സുകാരിയുടെ വളരെ വിഷമകരമായ ഒരു വാർത്ത നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടതായിരുന്നു.
എന്റെ 2 വയസ്സുള്ള ആയിഷ ഫിൽസ എന്ന് പറയുന്ന പിഞ്ചോമന പൈതലിന് ന്യൂറോബ്ലാസ്റ്റോമ എന്ന് പറയുന്ന മാരകമായ രോഗം പിടിപെട്ടപ്പോൾ ഒരുപാട് ഹോസ്പിറ്റലിൽ കയറിയിറങ്ങി, ഒരുപാട് ആളുകളെ സമീപിച്ചു, അവസാനമാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തിയതിന്റെ ശേഷം ഈ വാടക വീട്ടിൽ താമസിക്കുന്ന എനിക്ക് ഈ ഭീമമായ 65 ലക്ഷം രൂപയുടെ മുകളിൽ ആ ഒരു സാമ്പത്തികം എനിക്ക് താങ്ങാൻ കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് സുമനസ്സുകളായ ആളുകൾ ചേർന്ന് നിന്ന് ഈ പൈസ സമാഹരിച്ചു. അത് നമ്മുടെ പ്രമുഖ വ്യവസായി, ജീവകാരുണ്യ പ്രവർത്തനത്തിന് അദ്ദേഹത്തിന്റേതായ രീതിയിൽ മുദ്ര കാഴ്ചവെച്ച മഹാമനുഷി ആ വാർത്ത അതറിയുകയും അദ്ദേഹം 10 ലക്ഷം രൂപ എന്നെ സഹായിക്കുകയും ചെയ്തു. വിവരണാതീതമായ ആ നന്ദിയും ആ കടപ്പാടും അറിയിക്കുന്നു. എപ്പോഴും എന്റെ ദുആ അവരിലുണ്ടാവും. എന്റെ മക്കൾക്ക് മകളും വേണ്ടി എല്ലാവരും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസിനും വേണ്ടി ട്രീറ്റ്മെൻറ്റൊക്കെ വളരെ ഭംഗിയായി നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് എല്ലാവരോടും അറിയിക്കുന്നു.
ആയിഷ ഫിൽസ എന്ന് പറയുന്ന 2 വയസ്സുകാരിയുടെ വളരെ വിഷമകരമായ ഒരു വാർത്ത നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടതായിരുന്നു. ഈ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ലുലു ഗ്രൂപ്പ് ചെയർമാൻ ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാറ് ഒരു 10 ലക്ഷം രൂപ തന്ന് സഹായിച്ചു. അത് ഞങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
Subscribe to One India and never miss an update.